പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടം പൂർണ്ണമാവുകയും രണ്ടാം ഘട്ടം വരും മണിക്കൂറുകളിൽ നടക്കാനിരി ഇരിക്കുമ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ, നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏത് മുന്നണിക്കാണ് ഏറ്റവും വിജയ സാധ്യത എന്ന് സംസ്ഥാന ആഭ്യന്തര സർവേ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ആഭ്യന്തര സർവേ വളരെയധികം പ്രധാനപ്പെട്ടതും ഞെട്ടിപ്പിക്കുന്നതുമാണ്. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ, തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പരിശോധിച്ചാൽ എന്നും എക്കാലവും ഇടതുപക്ഷത്തിന് അനുകൂലമായ വിധികളാണ് ഉണ്ടായിട്ടുള്ളത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ അനുകൂലമായ വിധി കണ്ട് നിയമസഭ നേരത്തെ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് അമളി പറ്റിയ ചരിത്രം പോലും ഇടതുപക്ഷത്തിനുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വലിയ മുന്നേറ്റം കണ്ട് നായനാർ മുഖ്യമന്ത്രിയായിരിക്കെ ഗവൺമെൻറ് പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ, തെരഞ്ഞെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വിജയം യു ഡി എഫിനൊപ്പമായിരുന്നു. യു ഡി എഫിന് അനുകൂലമായി ജനങ്ങൾ ചിന്തിക്കുന്ന കാലങ്ങളിൽ പോലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനൊപ്പം വിജയം നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കാനിരിക്കെ കേരളത്തിൽ നടക്കുന്ന ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞിരിക്കുന്നു എന്ന് വേണം പുതിയ റിപ്പോർട്ടുകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചു നാളുകളായി ബി ജെ പിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നു എന്നുള്ളതായിരുന്നു കേരളത്തിലെ ഓരോ വോട്ടെടുപ്പ് കഴിയുമ്പോഴും ഉണ്ടായിരുന്ന സാഹചര്യം. എന്നാൽ ആ സാഹചര്യത്തിന് മാറ്റം വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ അവസാനിക്കാൻ പോകുന്നത്. കാരണം ബി ജെ പിക്ക് ഇതുവരെയുണ്ടായ മുന്നേറ്റത്തിൽ നിന്ന് ഒരു പിന്നോട്ട് പോക്ക് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടാകും എന്ന് തന്നെയാണ് എല്ലാ റിപ്പോർട്ടുകളും ആഭ്യന്തര സർവേയും വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉൾപ്പെടെ മുപ്പത്തി അഞ്ച് സീറ്റുകളിൽ സീറ്റുകൾ നേടി ഈ കാലഘട്ടത്തിൽ അത്രയുമുള്ള ഏറ്റവും മികച്ച പ്രകടനമാണ് ബി ജെ പി കഴിഞ്ഞ തവണ കാഴ്ചവെച്ചതെങ്കിൽ പതിനഞ്ച് സീറ്റുകളിലേക്ക് ബി ജെ പി ചുരുങ്ങും തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്നാണ് പറയുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം പിടിക്കാനിറങ്ങിയ ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പിറം പിന്തള്ളപ്പെട്ടു പോകുമ്പോൾ അവിടെ ഏറ്റവും പിറകിലുള്ള കോൺഗ്രസ് അതിശക്തമായ മുന്നേറ്റം നടത്തി എൽ ഡി എഫിനും ബി ജെ പിക്കും ഒരു വെല്ലുവിളി സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ സാഹചര്യം. ഇതേ സാഹചര്യം തന്നെയാണ് ഒട്ടുമിക്ക ജില്ലകളിലും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തുകളിലും നഗരസഭകളിലും കോർപ്പറേഷനുകളിലും കാണാൻ കഴിയുന്നത്. പഞ്ചായത്തുകളിൽ മാത്രമാണ്. ഒരുപക്ഷെ പഞ്ചായത്തുകളിലും നഗരസഭകളിലും പിടിച്ചു നിൽക്കാൻ എൽ ഡി എഫിന് കഴിയുമെന്ന് ആഭ്യന്തര സർവേകൾ പറയുമ്പോൾ കോർപ്പറേഷനുകളിലേക്കും ജില്ലാ പഞ്ചായത്തുകളിലേക്കും ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും മികച്ച മുന്നേറ്റമാണ് യു ഡി എഫ് നടത്താൻ പോകുന്നത്. ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലേക്കും അതോടൊപ്പം തന്നെ കോർപ്പറേഷനുകളിലേക്കുമാണ് യു ഡി എഫിന്റെ മുന്നേറ്റം ആഭ്യന്തര സർവേകൾ പറയുന്നത് എങ്കിൽ പഞ്ചായത്ത് തലത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം നഗരസഭയിലും ഒരു പരിധിവരെ പിടിച്ചു നിൽക്കാൻ എൽ ഡി എഫിന് കഴിയും എന്നുള്ളതാണ്. പാലക്കാട് ഉൾപ്പെടെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ ബി ജെ പിക്ക് വലിയ സാധ്യതകൾ ഈ വരുന്ന റിപ്പോർട്ടുകളിൽ ഒന്നും തന്നെയും കാണുന്നില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും നടത്തിക്കൊണ്ടിരിക്കുന്ന മികച്ച പ്രവർത്തനങ്ങളാണ് ഈ യു ഡി എഫിന്റെ വിജയത്തിൽ നിദാനമാകുന്നത് എന്നാണ് സർവേകൾ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയങ്ങളൊക്കെ വലിയ നിലയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും യു ഡി എഫിന് അനുകൂലമായി ജനങ്ങൾ ചിന്തിക്കുന്നു എന്നുള്ളത് പത്തു വർഷത്തെ ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായിട്ടുള്ള വികാരം ജനങ്ങൾക്കിടയിൽ അത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. ബി ജെ പിക്ക് വിനയായി മാറുന്നത്. ബി ജെ പി കേരളത്തിൽ കിട്ടാവുന്നതിന്റെ പരമാവധി വോട്ടുകൾ ഇതുവരെ നേടിക്കഴിഞ്ഞു. കേന്ദ്ര ഭരണത്തിനെതിരായിട്ടും സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വത്തിനെതിരായിട്ടും B J P R S S പ്രവർത്തകർക്ക് ഉള്ള വിരോധവും കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള വിരോധവും സുരേഷ് ഗോപി ഉൾപ്പെടെ തൃശൂർ പാർലമെന്റിലേക്ക് വിജയിച്ചപ്പോൾ വലിയ വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകിയിരുന്നു. ആ വാഗ്ദാനങ്ങളിൽ വീണുകൊണ്ടാണ് ജനം വോട്ട് ചെയ്തത്. എന്നാൽ അദ്ദേഹം അമ്പെ പരാജയപ്പെട്ടു എന്നാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്. അതിനെല്ലാം ഭാഗമായി ബി ജെ പിക്ക് വേണ്ട നിലയിൽ മുന്നേറ്റം സൃഷ്ടിക്കാൻ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കഴിയുന്നില്ല. ഭരണവിരുദ്ധ വികാരം എൽ ഡി എഫിന് വിനയാകുമ്പോൾ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെയും ആർ എസ് പിയുടെയും കേരള കോൺഗ്രസിന്റെയും ഒക്കെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ജനകീയ സ്വഭാവത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ ഏറെക്കുറെ വിജയകരമായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.